ആകാശദീപമെങ്ങുമെങ്ങുമിതമായോ, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിതമായോ, മൗനരാഗമണി. My family friends, നിറഞ്ഞ പുഞ്ചിരി അയമ്പുനാവിലോ. കാലുകഴക്കുന്നേ കാലുകഴക്കുന്നേ, ആകാശദീപമെങ്ങുമെങ്ങുമിതമായോ, താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിതമായോ, മൗനരാഗമണിയും ആയിളം തെന്നലേ. വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചൻ്റെ ലൈവിലേക്ക് സ്വാഗതം. My family friends, duty കഴിഞ്ഞ് ബസ് കാത്തു നിൽക്കുകയാണ്. ആരാണ്ട് ഒരാളുണ്ടായിരുന്നു, വന്നിട്ട് പോയി. വിട പറഞ്ഞ അവറാച്ചനും വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ഓ ഉറക്കമില്ലാത്ത രാത്രികൾ ആണ് my family friends. ഒരാളുണ്ട് താഴോട്ട് ഇറങ്ങി വരണ. ഈ വിട പറഞ്ഞ അവറാച്ചനും ഞാനും ഈ കുഞ്ഞവറാച്ചൻ്റെ ലൈവിലേക്ക് രാവിലെ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ ആരാണെങ്കിൽ. My family friends, ഒന്നിങ്ങി ഹൃതി താഴ്ത്തി പാടുക പൂങ്കുയിലേ. ഫാമിലി ഫ്രണ്ട്സ്, ലൈക്ക് അടിച്ചിട്ട് താഴോട്ട് ഈ വിട പറഞ്ഞവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചനും എന്ന് പറഞ്ഞ ഈ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം. ഓ ഗുരു രണ്ടുപേര് വന്നിരുന്നു ഇവിടെ പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞറാച്ചൻ്റെ ലൈവിലേക്ക്. അവർ രണ്ടുപേരും ലൈക്ക് ചെയ്തില്ല. അയ്യോ എൻ്റെ ദൈവമേ. ബസ് കാത്തി നിന്ന് മടുത്തു. ഏതെങ്കിലും ഒരു വണ്ടി വന്നിരുന്നെങ്കിൽ കയറി പോകാമായിരുന്നു. രാത്രിയിൽ ജോലിക്ക് പോകുന്ന എല്ലാവർക്കും വേണ്ടിയാണ്. ബി കെ നഗ്മാവൻ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോവാണ്, വീട്ടിലോട്ട് പോവാണ്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ്. Thanks, like ചെയ്യണേ കേട്ടോ. Thanks എൻ്റെ ലൈവിലേക്ക് വന്നില്ല കേട്ടോ. ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ thank you B K. വീട് പന്തളം, വീട് പന്തളം. ഞാൻ ജോലി ചെയ്യുന്നത് ആലപ്പുഴ കലവൂർ, ആലപ്പുഴ ഡിസ്ട്രിക്ട്. അപ്പോൾ രാവിലെ ബസ് കിട്ടാൻ ഒരു മണിക്കൂറോളം ഇവിടെ വ- താമസം. അപ്പം ലൈവ് ഇടാമെന്ന് വിചാരിച്ചു, നിങ്ങളോടൊക്കെ സംസാരിക്കാൻ വേണ്ടി ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. Thanks കേട്ടോ ലൈവിലേക്ക് വന്നതിൽ. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്തിട്ട് പോണേ കേട്ടോ പോവാണെങ്കിൽ. എവിടാണ് വീട്? ചാനലുണ്ടോ അതോ I D ആണോ? ചാനലുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നാളെ ആഡ് ചെയ്തോളാം കേട്ടോ. വീട് എവിടെയാണ് ബി കെ? ഈ വിട പറഞ്ഞ അച്ഛനും ഞാനും പിന്നെ കുഞ്ഞവർ അച്ഛൻ്റെ ലൈവിലേക്ക് വന്ന ബി കെ thanks ഉണ്ട് ബി കെ കേട്ടോ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാൻ വേണ്ടി ബസ് നോക്കി നിൽക്കുകയാണ്. അപ്പം ബസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും ഇവിടെ. കണ്ടോ, ഇതാണ് ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന സ്ഥലമാണിത്. പ്രകൃതി രമണീയമായ ആലപ്പുഴ ജില്ലയാണിത്. കൊച്ചി, ഇപ്പോൾ യു എ ഇ. Thanks കേട്ടോ, U A E. Okay, thank you. B K full name എന്നാ? ബി കെ എന്ന ഇതിനകത്ത് വായിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ചാനലുണ്ടോ? യു കെ ദുബായ് അല്ലേ? ഓക്കെ, thanks എൻ്റെ ലൈവിലേക്ക് വന്നതിൽ കേട്ടോ. നഗ്മാവൻ, നഗ്മാവൻ, ബി കെ നഗ്മാവൻ, നഗ്മാവൻ. Thanks B K. Full name എങ്ങനെയാണ്? ബി കെ പോയോ? രണ്ടുപേരുണ്ടല്ലോ, ഒരു ലൈക്ക് ഇട്ടുള്ളൂ. ഈ വിട പറഞ്ഞ അവ റാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചനും ഒരു രാത്രി കൂടി വിട വാങ്ങവേ. എല്ലാ ദിവസവും ഈ നിൽപ്പാണ് ഞാൻ കേട്ടോ. കാരണം ഡ്യൂട്ടി രണ്ടരയ്ക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് കാത്തി നിൽക്കുന്ന ആ ഒരു ഇതാണ്. എനിക്ക് കൂട്ടൊരു ചെക്കനൂടുണ്ട് കേട്ടോ. ആ ചെക്കനെ കാണിക്കാമേ. മോനെ കുഞ്ഞാ ഉറങ്ങുവാണോ? ഏ ഉറങ്ങുവാണോടാ? ഇതാണ് എൻ്റെ കൂട്ടാണേ. ഞാൻ അവന് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു, ഫുഡ് കൊണ്ട് കൊടുത്തു. അവന് ചിക്കൻ പൊറോട്ട ഇന്ന് കൊണ്ട് കൊടുത്തേ. അത് കഴിച്ചിട്ട് അവൻ കിടക്കുകയാണ്. അവൻ എല്ലാ ദിവസവും ഇവിടെ ഉള്ളതാണ്. My family friends, എൻ്റെ ലൈവിലേക്ക് വന്ന എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. God bless you and thanks. Job B K, ഞാൻ പത്രസ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത് കേട്ടോ. പത്രത്തിലാണ് ജോലി ചെയ്യുന്നത്. പത്രം രാത്രിയിലല്ലേ. അപ്പോൾ ദുബായിലെ ഒരു പ്രസിദ്ധ പത്രമാണല്ലോ ഖലീജ് ടൈംസ് അല്ലേ? ഖലീജ് ടൈംസ്. അപ്പോൾ ഞാൻ പത്രസ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. പത്രം രാത്രിയിലല്ലേ, അപ്പം നൈറ്റ് ഡ്യൂട്ടിയാണ്. രാത്രി പത്തിന് കയറണം, രാത്രി രണ്ടരയാകുമ്പം കഴിയും. അപ്പം ആലപ്പുഴ ആലപ്പുഴ ഡിസ്ട്രിക്ട് കലവൂർ എന്ന സ്ഥലത്താണ്. അവിടെ ഖലീജ് ടൈംസ് എന്ന് പറഞ്ഞൊരു പത്രം ഉണ്ടല്ലോ അല്ലേ? ഖലീജ് ഖലീജ് ടൈംസ്.
എൻ്റെ പൊന്നോ, ഇവിടെ വ- വ- വണ്ടി നോക്കിക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണേ കേട്ടോ. ഇതെല്ലാം എൻ്റെ നെഞ്ചത്തൂടാ കയറി ഇറങ്ങി പോന്നെ. ഒന്നിന്നി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ബി കെ ഫുൾ നെയിം എങ്ങനെയാണ്? ഫുൾ നെയിം ദുബൈയിൽ ആ, എന്തായിട്ട് വർക്ക് ചെയ്യുന്നു? ആ ഹൈവേ ആണ്, ഹൈവേ. അതെ കറക്റ്റ്. അതെ, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡിന്റെ സൈഡിലായിട്ട് ഇത് ബസ് സ്റ്റാൻഡ് ഒന്നുമല്ല കേട്ടോ. ഞാൻ ഡ്യൂ എനിക്ക് ഇവിടുന്ന് ഇനിയും ഒരു രണ്ട് കിലോമീറ്റർ ഡ്യൂട്ടി പ്ലേസിലോട്ട് പോകണം. അപ്പോൾ ഇവിടെ ഇപ്പം കൊണ്ടുവിടും ഇവിടെ വരെ. അപ്പം ഇവിടെ നിന്ന് ഈ റോഡ് സൈഡിൽ നിന്ന് തൊട്ടടുത്തൂടെ വണ്ടി പോകുന്നത് ഭയങ്കര റിസ്ക്കാണ്. അപ്പം ഞാൻ ഒരു മണിക്ക് ഇന്നലെ ഒരു ഇന്നലെ ഒന്നര മണിക്കൂറായിട്ടാണ് വണ്ടി കിട്ടിയത്. അപ്പോൾ അപ്പോൾ ചുമ്മാ നിങ്ങളോടൊക്കെ സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ലൈവ് ഇട്ടതാണ് കേട്ടോ. എൻ്റെ ചാനലിൻ്റെ പേര് വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചനും. ബി കെ ചാനലുണ്ടോ അതോ I D മാത്രമേ ഉള്ളോ? ആ വെറൈറ്റി പേര് അതെന്താണെന്നറിയാമോ? വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചനും. കാരണം വിട പറഞ്ഞ അവറാച്ചൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനലുണ്ട്, ചാനൽ കണ്ടാൽ മനസ്സിലാവും. ഈ വിട പറഞ്ഞ അവറാച്ചൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഡോഗ് ഉണ്ടായിരുന്നേ, ഒരു ലാസാപ്സ ബ്രീഡ്. അവൻ ഭയങ്കര കുറുമ്പെന്ന് വെച്ചാൽ ഭയങ്കര കുറുമ്പായിരുന്നു. നമ്മളെ വീട്ടിലെ പിള്ളേരെ കാണിക്കുന്ന പോലെ ഉള്ള കുറുമ്പുകളായിരുന്നു. അവൻ കാരണമാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അവൻ്റെ കുറുമ്പും കാര്യങ്ങളും അവനെ കാണുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടമുള്ള ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു ഈ കേരളത്തിൽ തന്നെയും കേരളത്തിൽ വെളിയിലുള്ളവരൊക്കെ. അവനൊരു ഏഴ് മാസം ആ, പ്രായമായപ്പം വീടിന് തൊട്ട് ഫ്രണ്ടിൽ റോഡാണേ. റോഡ് പിന്നെ ആണെങ്കിൽ ഇതുപോലെ വണ്ടി പോകുന്ന പ്ലേസാണ്. അപ്പം ഞാനങ്ങ് ഡ്യൂട്ടിക്ക് പോയായിരുന്നു. അവൻ വീട്ടിൽ അവൻ റോഡിലോട്ട് പെട്ടെന്ന് ഏതോ പൂച്ച ഏതാണ്ട് വന്നപ്പോഴെടുത്ത് ചാടി അവൻ ബസ്സേ ചെന്ന് തട്ടി. രാത്രിയിൽ ഒരു ഏഴ് ഏഴര ആയപ്പോൾ. അതാണ് വിട പറഞ്ഞ അവറാച്ചൻ. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോഴെനിക്കൊരു കുഞ്ഞവറാച്ചനുണ്ടേ, അവൻ്റെ വേറൊരെണ്ണമുണ്ട്. അതാണ് വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചനും. ബി കെയുടെ ഫുൾ നെയിം എങ്ങനെയാ? വീട് എവിടാന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ബസ് കിട്ടത്തില്ല. എല്ലാ ദിവസവും ഞാൻ ഈ ഇപ്പം my family friends ഏഴ് പേരുണ്ട് കേട്ടോ. ഒരാളെ ലൈക്ക് ചെയ്തിട്ടുള്ളേ. മുകളിലിരുന്ന് കേൾക്കാതെ താഴോട്ട് ഇറങ്ങി വാ കേട്ടോ. മുകളിലിരുന്ന് കേൾക്കുന്നതിന് ഒരു പ്രത്യേക സുഖമില്ലേ? അത് വെറും ഊളത്തരമാണ് മുകളിലിരുന്ന് കാര്യങ്ങൾ കേൾക്കുന്നത്. താഴോട്ട് ഇറങ്ങി വന്നേ. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായൊന്നു മാറിയെങ്കിൽ. നിക്കു നിക്കു നിക്കു. ഓക്കെ ഓക്കെ, വെറൈറ്റി പേരാണല്ലോ നിക്കു. നിക്കു ചാനലുണ്ടോ അതോ I D മാത്രമേ ഉള്ളോ? എൻ്റെ ലൈവിലേക്ക് വന്നത് സന്തോഷം കേട്ടോ. ഇത്രയും സംസാരിച്ചൊരു സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ചാനലുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കണ്ടിട്ട് ഒരു മെസ്സേജ് അയയ്ക്കുക. ഞാൻ ട്വൻറ്റി ഫോർ ഹവേഴ്സിന് ശേഷം, ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും ചാനലുണ്ടെങ്കിൽ കേട്ടോ നിക്കൂ. ആ ഞാൻ ആ ഞാൻ റിഗിൽ വർക്ക് ചെയ്യുന്നു. No channel. Okay, thanks കേട്ടോ. ചാനൽ ഇല്ലെങ്കിലും എൻ്റെ ഈ ലൈവിലേക്ക് വന്നതിൽ. റിഗിലാകുമ്പോൾ നിങ്ങൾക്ക് ആ മൂന്ന് മാസം ആറ് മാസം കൂടിയിരിക്കുമ്പോൾ നാട്ടിൽ വരാമല്ലോ ഇല്ലയോ? അങ്ങനല്ലേ? എത്ര നേരമായെന്ന് അറിയോ? രണ്ടരയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞാണേ. രണ്ടര എല്ലാ ദിവസവും ഇത് തന്നെ. ഞാൻ കോട്ടയത്തായിരുന്നു കേട്ടോ. കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ട് ആലപ്പുഴയിലോട്ട് ട്രാൻസ്ഫർ ആയതാ. ഒരു ഇപ്പോൾ ഒന്നൊന്നര വർഷമായി. ആ നാൽപ്പത്തിരണ്ട് ഇരുപത്തൊന്ന് ഷിഫ്റ്റ്. ഓക്കെ, ഞാനും ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ വന്നിരിക്കുന്നു. ഓക്കെ. ആ നിങ്ങൾക്ക് ആറ് മാസമോ മൂന്ന് മാസമൊക്കെ കഴിയുമ്പം നാട്ടിൽ വരാമല്ലോ. മൂന്ന് മാസം മൂന്ന് മാസമോ അങ്ങനെ അങ്ങോട്ടായിരുന്നു തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ. ഞങ്ങൾക്ക് ഫുൾ നൈറ്റ് ഡ്യൂട്ടിയാണേ, ഫുൾ നൈറ്റ് ഡ്യൂട്ടിയാ. ഈ പത്രം രാത്രിയിലല്ലേ, അപ്പം ഫുൾ നൈറ്റാ. ദുബൈയിലെ ഒരു പ്രസിദ്ധമായ പത്രമല്ലേ ഖലീജ് ടൈംസ് എന്ന് പറഞ്ഞൊരു English news paper, Khaleej Times.
എൻ്റെ ലൈവിലേക്ക് വന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് കേട്ടോ. ഒൻപത് പേരുണ്ട്, ലൈക്ക് ചെയ്യണേ കേട്ടോ. ഒരാളെ ലൈക്ക്, എനിക്ക് മാത്രമേ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. രാവിലെ ഈ മീൻ എടുക്കാൻ പോകുന്നവരുടെയൊക്കെ തിരക്കാണ്. ഗ്രീൻ ഹെവൻ പ്ലാനറ്റ്സ് എവിടെ ഡ്യൂട്ടി? ഞാൻ പത്ര പത്ര പത്രത്തിലാണ്, പത്രസ്ഥാപനത്തിലാണ്, പത്രത്തിലാണ് ജോലി ചെയ്യുന്നത് കേട്ടോ. Green heaven, thanks green heaven എൻ്റെ ലൈവിലേക്ക് വന്നതിൽ കേട്ടോ. ചാനലുണ്ടോ? എന്ത് റിഗില? ആ, ഖലീജ് ടൈംസ്. ഞാൻ ഖലീജ് ടൈംസ് എന്ന് പറയാൻ കാര്യം എന്താണെന്നറിയോ? എൻ്റെ അളിയൻ ഖലീജ് ടൈംസിലാണ് ജോലി ചെയ്യുന്നത്. അതാണ് ഞാൻ ഖലീജ് ടൈംസ് എന്ന് പറഞ്ഞത്. ദുബൈയിലെ ഖലീജ് ടൈംസിലാണ്. കുവൈറ്റിലാണോ? അല്ലല്ല. ആര്, ഞാനോ അതോ നിക്കുവാണോ? ഞാൻ കുവൈറ്റിലല്ല, നാ കേരളത്തിലാണ്, നാട്ടിലാണ്. Thanks green heaven planets. ചാനലുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫസ്റ്റ് വ്യൂ ഉണ്ട്. എൻ്റെ വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞറാച്ചൻ എന്ന് പറഞ്ഞൊരു ചെറിയ ചാനലാണ്. കണ്ടിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ നാളെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ആഡ് ചെയ്തോളെ. Thanks green heaven. ആ, ഞാനും റിഗിലാണ്. ആണോ? ഓക്കെ. ആ, ഇപ്പം പിന്നെ ദുബൈയിൽ യു എയിൽ ജോലിയുള്ള ഒരു ഫ്രണ്ട് ഇപ്പോൾ പരിചയപ്പെട്ട് ദുബൈയിൽ ജോലിയാണ്, റിഗിലാണ്. എൻ്റെ ലൈവിലേക്ക് വന്നു. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗ്രീൻ ഹെവൻ അബുദാബി. ആ, അബുദാബി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ, Abu Dhabi. Company name green heaven planet and company name ചോദിക്കുന്നുണ്ട്. എന്താ പറയുക, ഓഫ് ഷോർ.
Off shore, on shore, on shore ADNOC, yes. അപ്പോൾ അതിപ്പം നിങ്ങൾ തമ്മിൽ സംസാരിച്ച് വായിച്ചിട്ട് കേട്ടോ. കാരണം വെച്ചാൽ കേരളത്തിൽ നിൽക്കുന്ന നമുക്ക് അറിയില്ലല്ലോ. ഞാൻ ആർട്സ് ഗ്രീൻ ഹെവൻ ലൈക്ക് ചെയ്യണേ കേട്ടോ. ഓക്കെ, thanks എൻ്റെ ലൈവിലേക്ക് വന്നതിൽ കേട്ടോ, രണ്ടുപേർക്കും thanks. എൻ്റെ കെ ഡി സിയിൽ അല്ലേ ഇപ്പോൾ ആക്സിഡൻറ്റ് നടന്നത് എന്ന് പറയുന്നുണ്ട്, നിക്കു പറയുന്നുണ്ട് കേട്ടോ. ഗ്രീൻ ഗ്രീൻ ഹെവൻ പ്ലാനറ്റിനോടാണ് തോന്നുന്നു, പ്ലാനറ്റിനോടാണ് പറഞ്ഞിരിക്കുന്നത്. മലയാളീസ് മരിച്ചത് കെ ഡി സിയിൽ അല്ലേന്ന് പറയുന്നുണ്ട്. യെസ്, ചിക്സൺ ബ്ലീഡ് ഓഫ് ചെയ്യാതെ. യെസ്, ചിക്സൺ ബ്ലീഡ് ഓഫ് ചെയ്യാതെ ഹാമർ ചെയ്ത് മൂവായിരം പീസ്, ത്രീ തൗസൻഡ് പീസ്. അവർ നമ്മുടെ ലൊക്കേഷൻ തന്നെ ആണ്. ആ, അവരുടെ ലൊക്കേഷൻ തന്നെ ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പമ്പിങ് ആയിരുന്നോ? പൊന്നിങ്ങി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ എന്നോമലുറ. ആ, ഇവിടെ പറഞ്ഞ അവർ അച്ഛൻ്റെ ലൈവിലേക്ക് വന്ന രണ്ടുപേർക്കും സ്വാഗതം and thanks. Green Heaven Planets yes എന്ന് പറയുന്നുണ്ട്, ശരിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ എത്ര നേരമായെന്നറിയോ ഒരു വണ്ടി കാത്തിരുന്നിട്ട്. കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു. ഉം, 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 ഉം. ഓ, എൻ്റെ അമ്മോ.
ഉഫ്, എൻ്റെ പൊന്നോ. മുകളിലിരിക്കുന്നവർ ലൈക്ക് ചെയ്യണേ കേട്ടോ. ഇവിടെ പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചൻ്റെ ചാനലിലേക്ക് ലൈക്ക് ചെയ്ത് തന്നെ പോരാ, താഴോട്ട് ഇറങ്ങി വരണം. ഈ കുഞ്ഞവറാച്ചനുമായിട്ട് കുഞ്ഞവറാച്ചൻ്റെ ആയിട്ട് സംസാരിക്കാൻ. ഉം, ഉം. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായൊന്നു മാറിയെങ്കിൽ. അല്ല, മനോരമയിലല്ല കേട്ടോ, മനോരമയിലല്ല. ഞാൻ ഞാൻ ദേശാഭിമാനി പത്രത്തിലാണേ. ഉം, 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 ഉം. ഇവിടെ ബസ് കിട്ടാൻ ഭയങ്കര ദുരിതമാണ്. എല്ലാ ദിവസവും ഇത് തന്നെയാണ്, എല്ലാ ദിവസവും. ഒരു ദിവസം പോലും ഇല്ലാത്ത ദിവസമില്ല. നാട്ടിലിനി എന്നാ വരുന്നത്? നിക്കൂ നാട്ടില്.
ആ, ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് നാളെ ഫ്ലൈറ്റ് ആണല്ലേ? അത് നല്ല കാര്യം. ഒരു ബസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ നെഞ്ചത്തു കൂടി യാത്രാമൊഴിയായി. ഗൂഗിൾ, ഒരു മിനിറ്റ്.
എവിടെ?
നങ്ങിയാർകുളങ്ങര.